ദാവീദിന്റെ വംശജനായ യോസേഫ് നസറത്തിൽ ഒരു കർപ്പന്ററായി ജീവിക്കുകയും ജോലി ചെയ്യുകയും ചെയ്തു. ജോസഫ് ഒരു മേരി എന്ന പേരുള്ള സ്ത്രീയുമായി വിവാഹം കഴിക്കാൻ സന്നദ്ധനായിരുന്നു. അവൻ അവളോടൊപ്പം ഇരിക്കാൻ പുതിയൊരു ജീവിതമൊരുക്കുകയായിരുന്നു. എന്നാൽ ഒരു പ്രതീക്ഷിക്കാത്ത സംഭവമുണ്ടായി. മേരി വിവാഹം കഴിക്കുന്നതിനു മുമ്പ് ഗർഭിണിയാണെന്ന് അറിയപ്പെടുന്നു. യോസേഫ് ഒരു നീതിമാനായ മനുഷ്യനായിരുന്നു. അതിനാൽ ഈ കാര്യത്തെ വെളിപ്പെടുത്താതെ ശാന്തമായി വിവാഹനിബന്ധനം അവസാനിപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ആ രാത്രി ഈ കാര്യത്തിൽ അദ്ദേഹം ആഴത്തിൽ വിഷമിച്ചിരിക്കുമ്പോൾ ഒരു കർത്താവിന്റെ ദൂതൻ യോസേഫിന് ഒരു സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ദാവീദിന്റെ മകൻ യോസേഫ്, മറിയത്തെ നിന്റെ ഭാര്യയായി എടുക്കാൻ ഭയപ്പെടേണ്ട. അവൾ ഗർഭം ധരിച്ച കുട്ടി പരിശുദ്ധാത്മാവിൽ നിന്നാണ്. നിങ്ങളൊരു മകനെ ജനിപ്പിക്കും, അവന്റെ പേര് യേശു എന്ന് വിളിക്കണം. അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും. ജോസഫ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. എല്ലാ സംശയങ്ങളും ഭയങ്ങളും അപ്രത്യക്ഷമായിട്ടുണ്ട്, ഉറപ്പും ഉയർന്നിട്ടുണ്ട്. ജോസഫ് മറിയത്തെ തന്റെ ഭാര്യയായി സ്വീകരിച്ചു, ദൂതൻ കൽപ്പിച്ച പോലെ. അവരുടെ ഹൃദയത്തിൽ കർത്താവിന്റെ വാഗ്ദാനമുള്ളതോടെ ആ രണ്ടുപേർ ഓരോ ദിവസവും അതിനെ കാത്തിരിക്കുന്നു.
Hello Christian.